നമസ്കാരം, ദൃശ്യ കാഴ്ചയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. വള്ളത്തിൽ കയറാൻ വെള്ളികുളത്തേക്ക്. മുഹമ്മദ് റാഫിയുടെ കടുത്ത ആരാധകനായ കാഞ്ഞിരപ്പള്ളി സ്വദേശി MA Nasaruddin, പെരുവയുടെ സ്വന്തം കലാകാരനായ ഡിക്സൺ തോമസ്, പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മെമ്പർമാരുടെയും ഒരു അടിപൊളി ഡാൻസ്, ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. കാണാം ദൃശ്യ കാഴ്ച. നമ്മൾ ആദ്യം പോകുന്നത് മല കയറി വള്ളത്തിൽ കയറാനാണ്. ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടിൽ വെള്ളികുളം സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ കുളത്തിലാണ് വള്ളം ഇറക്കിയിരിക്കുന്നത്. അത്ഭുത കാഴ്ചയാണ് ഈ വള്ളത്തിലൂടെയുള്ള യാത്രയും. ഈ വള്ളത്തിലൂടെ യാത്രയിൽ നമുക്ക് മീനുകളെ തൊട്ടുകൊണ്ട് വേണമെങ്കിൽ യാത്ര ചെയ്യാം. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടിൽ വെള്ളികുളം സെന്റ് ആന്റണീസ് ദേവാലയത്തിലാണ്. എൻ്റെ ഡ്രസ്സൊക്കെ കണ്ടപ്പം തോന്നി കാണും എന്തോ ഒരുങ്ങിയാണ് ഇറങ്ങിയിരിക്കുന്നത്. മലയോര മേഖലയായിട്ടുള്ള വെള്ളികുളത്ത് ഒരു വള്ളം ഇറക്കിയിരിക്കുകയാണ്. ഒരു അത്ഭുതകരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ഈ ഇടവക ദേവാലയത്തിന്റെ വികാരിയായ ഫാദർ സ്കറിയ വേഗത്താനത്ത് അച്ഛനാണ് എന്നോടൊപ്പം ഉള്ളത്. അച്ഛാ, എങ്ങനെയാണ് ഈ ഒരു ഐഡിയ, അതായത് വെള്ളികുളത്ത് വള്ളം?
വാഗമണിന്റെ ഏറ്റവും അടുത്ത ഒരു പ്ലേസ് ആണ് വെള്ളികുളം. ഇവിടെ നിന്ന് വെള്ളികുളത്ത് നിന്നും ഒരു 6-7 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ വാഗമണിലേക്ക്. പക്ഷേ ഇവിടെ ഒരു കുളം ഒരു 4-5 വർഷം മുമ്പ് ഇവിടെ ഒരു കുളം ഉണ്ടാക്കി. അപ്പൊ ആ കുളത്തിൽ ആദ്യം ഒരു പരീക്ഷണാർത്ഥം മീൻ വളർത്താൻ തീരുമാനിച്ചു. അതിനുശേഷം 2025 ഫെബ്രുവരി 22-ാം തീയതി ഞാൻ ഈ പള്ളിയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഈ കുളത്തിൽ എന്തുകൊണ്ട് ഒരു വള്ളം ഇറക്കിക്കൂടാ എന്ന് ചിന്തിച്ചപ്പോൾ മനസ്സിൽ ഉദിച്ച ഒരാശയം അതിന് ഇവിടെ അറിയിച്ചപ്പോൾ അങ്ങനെ വള്ളം സംഘടിപ്പിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ വള്ളം സംഘടിപ്പിച്ചു. ഇനി മുന്നോട്ട് വള്ളത്തോടൊപ്പം തന്നെ ഒരു കൊട്ടവഞ്ചിയും അതുപോലെ തന്നെ പെഡൽ ബോട്ടും അങ്ങനെയുള്ള സൗകര്യങ്ങളോട് ഏർപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി വള്ളത്തിലിരുന്നങ്ങ് സംസാരിച്ചാലോ?
ഓക്കെ, വള്ളത്തിൽ സംസാരിക്കാം.
അപ്പൊ നമ്മൾ വെള്ളികുളത്തെ വള്ളത്തിലിരുന്നാണ് ബാക്കി കാര്യങ്ങൾ അച്ഛനോടൊപ്പം സംസാരിക്കുന്നത്. അപ്പൊ നമ്മൾ വള്ളത്തേലെ യാത്ര തുടങ്ങിയാണ്. ഇവിടെ ഒരു പ്രത്യേകതകളുണ്ട്, ഈ കുളത്തില് ധാരാളം മീനുകൾ കൂടിയുണ്ട്. അപ്പൊ മീനിന് നമുക്ക് തീറ്റ കൊടുക്കാം. മീനെ പിടിക്കാൻ പറ്റുമോ അച്ഛാ?
മീനെ പിടിക്കാം, പക്ഷെ കൈ വരും.
ആ വരും. എത്രത്തോളം മീനുണ്ട്?
3000-ലധികം മീനുണ്ട്.
ഉവ്വ.
ഗിഫ്റ്റി തിലോപ്പിയ മീനാണ് ഈ കുളത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നത്.
ആഹാ. ഓ ശരി ശരി ശരി. അത് ഭയങ്കര രസമാണ് കേട്ടോ. അപ്പൊ ഈ വാവ തീറ്റ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഇഷ്ടം പോലെ മീനാണ് കേട്ടോ. ചുമ്മാ കൈ കൊണ്ട് വേണേൽ പിടിച്ചെടുക്കാം, അത്രമാത്രമുണ്ട്. അപ്പൊ നമ്മൾ വള്ളം അമരത്ത് ആൾക്കാരൊക്കെ ഉണ്ട്, തുഴഞ്ഞു തുടങ്ങി. ഈ വള്ളം ഇപ്പം എവിടുന്നാണ്?
ഈ വള്ളം നമുക്ക് കിട്ടിയത് വാഗമണ്ണിൽ നിന്നാണ്.
ആ ഹാ.
ഈ വള്ളം ഒരു സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും അവര് തയ്യാറാക്കിയതായിരുന്നു.
ഉവ്വ.
അപ്പോൾ ഈ വള്ളം ഒരു നേപ്പാൾ മോഡലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആഹാ.
നേപ്പാളിൽ വള്ളത്തിന്റെ ഒരു സൈഡ് ഒരു വശം, ഒരു അറ്റം ഒരു ചതുരം പോലെയാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓ ശരി ശരി.
അപ്പൊ സിനിമ ലൊക്കേഷനിൽ നിന്നും കൊണ്ടുവന്നതാണ്, വാഗമണിൽ കൊണ്ടുവന്നതാണ് ഈ വള്ളം.
ആ ആ ഓക്കെ ഓക്കെ. എന്താ, അത്യാവശ്യം പൈസയൊക്കെ ആയി കാണും.
അത്യാവശ്യം പൈസ ആയി, കുഴപ്പമില്ലാതെ കിട്ടി.
ആ ആ. നമ്മളിത് എല്ലാ ദിവസവും ഈ സൗകര്യം കൊടുക്കുവാണ്?
എല്ലാ ദിവസവും വള്ളത്തിൽ കയറാനുള്ള സൗകര്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉവ്വ് ഉവ്വ. ആ ഹാ ഹാ.
ആര് വന്നാലും വള്ളത്തിൽ കയറി ഇതുപോലെ തുഴയെടുത്ത് തുഴയാനുള്ള എല്ലാ സൗകര്യങ്ങളും ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്.
ആ ഉവ്വ. ആ. ഓ ശരി ശരി ശരി.
അതിനുവേണ്ടി ലൈഫ് ജാക്കറ്റും സംവിധാനം ചെയ്തിട്ടുണ്ട്.
ആ ആ ഹാ. അപ്പം എല്ലാവരും വെള്ളികുളത്തേക്ക് പോരുക. അതിമനോഹരമായിട്ട് പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് മീനിന് തീറ്റ കൊടുത്ത് മീനിനെ പിടിച്ച് വള്ളത്തിൽ ഒരു യാത്ര. അതാണ് വെള്ളികുളം പള്ളിയുടെ ഇപ്പോഴത്തെ ഒരു ഹൈലൈറ്റ്. നമ്മുടെ പ്രിയപ്പെട്ട വേട്ടാച്ചന് ഇവിടെയുണ്ട്, സ്കറിയാച്ചന് ഇവിടെയുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും. ജസ്റ്റ് ഒന്ന് പള്ളിയിലേക്ക് വന്നാൽ മതി. അപ്പൊ ഈരാറ്റുപേട്ട വാഗമൺ റോട്ടില് വെള്ളികുളത്തെ സെന്റ് ആന്റണീസ് ദേവാലയമാണ്. ആ ദേവാലയത്തിലെ പാറക്കുളവും ആ കുളത്തിലെ വഞ്ചിയിലുള്ള യാത്രയുമാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. അപ്പം വഞ്ചി യാത്രയ്ക്കായിട്ട് നമ്മൾ കുട്ടനാടിലേക്ക് ഒന്നും പോകേണ്ട ആവശ്യമില്ല, നേരെ മല കയറിക്കോ. നെൽസൺ മാതൃത്തിക്കൊപ്പം തരുൺ സെബാസ്റ്റ്യൻ, Drisya News. പ്രശസ്ത ഗായകൻ മുഹമ്മദ് റാഫിയുടെ കടുത്ത ആരാധകനായ കാഞ്ഞിരപ്പള്ളി സ്വദേശി MA Nasaruddin വീണ്ടും അദ്ദേഹം മുഹമ്മദ് റാഫിയുടെ ഗാനങ്ങൾ ആലപിക്കുകയാണ്. കാണാം MA നസറുദ്ദീന്റെ ഗാനവിശേഷങ്ങൾ.
आने से उसके आए बहार, जाने से उसके जाए बहार, बड़ी मस्तानी है मेरी महबूबा, मेरी जिंदगानी है मेरी महबूबा। आने से उसके आए बहार, जाने से उसके जाए बहार, बड़ी मस्तानी है मेरी महबूबा, मेरी जिंदगानी है मेरी महबूबा।
1967 ജനുവരി 19-നായിരുന്നു ഈ അവസ്മരണീയമായ മുഹൂർത്തമുണ്ടായത്. കോളേജിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനായാണ് മുഹമ്മദ് റാഫി എത്തിയത്. കോളേജിലെ മ്യൂസിക് ക്ലബ്ബിൽ അംഗമായിരുന്ന നസ്രുദ്ദീൻ സ്റ്റേജിലും പിന്നണിയിലുമെല്ലാം റാഫിക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഇതിനിടയിലാണ് സ്റ്റേജിന് പിന്നിൽ വൗവച്ച് ഇൻ ടോക്കിയോ എന്ന സിനിമയിലെ പാട്ടൊന്ന് പാടിക്കോട്ടെ എന്ന് ചോദിച്ചത്.
सुहानी रात ढल चुकी, ना जाने तुम कब आओगे। सुहानी रात ढल चुके, ना जाने तुम कब आओगे। जहाँ की रुत बदल चुकी, ना जाने तुम कब आओगे।
തോളിൽ തട്ടി അനുമതി നൽകിയ റാഫി നസ്രുദ്ദീന്റെ ഗാനമാധുരിയിൽ ലയിച്ചിരുന്നു.
റഫി സാഹിബുമായിട്ട് എനിക്കൊരു ഇൻ്ററാക്ഷനും അദ്ദേഹത്തെ കാണുന്നതിനും അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടുന്നതിനൊക്കെ ഒരു അവസരം കിട്ടിയ 1967 ഞാൻ പ്രീ ഡിഗ്രിക്ക് പാലാ സെൻറ്റ് തോമസ് കോളേജിൽ പഠിക്കുന്ന കാലത്താണ്. അത് ഭയങ്കര സന്തോഷകരവും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഭാഗ്യം പിടിച്ച ഒരു ദിനമായിരുന്നു അന്ന്. അന്ന് റഫി സാഹിബിൻ്റെ ഒരു പ്രോഗ്രാം അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു ഗാനമേള ഒരു ദിവസം. അത് അവിടുത്തെ സെൻറ്റ് തോമസ് കോളേജിൻ്റെ പുതിയ ഒരു ബ്ലോക്ക് പണിയുന്നതിൻ്റെ ഇതിൻ്റെ ധനശേഖരണാർത്ഥം അവരെ വിവിധ കലാപരിപാടികൾ ഒരു 10 days continuous ആയിട്ട് അവിടെ നടത്തിയിരുന്നു. അതിൽ റഫി സാഹിബ്, യേശുദാസ്, പിന്നെ എസ് ജാനകി, പിന്നെ കലാനിലയത്തിൻ്റെ കുറേ നാടകങ്ങൾ, ഇങ്ങനെ MB ശ്രീനിവാസിൻ്റെ ഗാനമേള, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ഗാനമേളയും നാടകങ്ങളും ഡാൻസ് ലളിത പത്മിനി രാഗിണിമാരുടെ പിന്നെ ഡാൻസും, അങ്ങനെ വിവിധ കലാപരിപാടികൾ അവിടെ നിന്ന് ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിലൊരു ദിവസം റഫി സാഹിബിൻ്റെ ദിവസമായിരുന്നു. റഫി സാഹിബിൻ്റെ ഗാനമേളയുടെ ദിവസമായിരുന്നു. അദ്ദേഹം വന്നു. അദ്ദേഹം വന്ന് ഞങ്ങളെല്ലാം അദ്ദേഹത്തെ സ്വീകരിച്ചു. ഞങ്ങളൊക്കെ പാലാ സെൻറ്റ് തോമസ് കോളേജിലെ മ്യൂസിക് ക്ലബിലെ അംഗങ്ങളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് സ്റ്റേജിൽ അദ്ദേഹത്തോടൊപ്പം സമയം ചെലവഴിക്കാനായിട്ടും അദ്ദേഹത്തോടൊപ്പം നിൽക്കാനായിട്ടുള്ള അവസരം കിട്ടി.
കാഞ്ഞിരപ്പള്ളി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സീനിയർ സിറ്റിസൺ അംഗങ്ങളുടെ കൂട്ടായ്മയായ സന്ധ്യാരാഗം പരിപാടിയിൽ എല്ലാ മാസവും 2ഉം 4ഉം ഞായറാഴ്ചകളിൽ എല്ലാവർക്കുമൊപ്പം നസ്രുദ്ദീനും പാടും. വൃദ്ധസദനങ്ങൾ, ആശുപത്രികൾ എന്നിവിടങ്ങളിൽ ഈ കൂട്ടായ്മ സൗജന്യമായി ഗാനമേള നടത്താറുണ്ട്.
आने से उसके आए बहार, जाने से उसके जाए बहार, बड़ी मस्तानी है मेरी महबूबा।
പെരുവയുടെ സ്വന്തം കലാകാരൻ ഡിക്സൺ തോമസ്. 25 വർഷം മുമ്പ് തൃശ്ശൂരിൽ നിന്നും ഫർണിച്ചർ വ്യാപാരിയായാണ് ഡിക്സൺ പെരുവയിലെത്തുന്നത്. ഇതിനോടകം തന്നെ നിരവധി സിനിമകളിലും ആൽബങ്ങളിലും സ്കിറ്റുകളിലും മിമിക്രി വേദികളിലും അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു.
ഈ ഓണത്തിന് പുറത്തിറങ്ങിയ ചാലക്കുടി പ്രസീതയുമായി പാടി അഭിനയിച്ച ആൽബം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ദിലീപ് അഭിനയിച്ച പ്രിൻസ് ആൻഡ് ഫാമിലി, ബബ്ബബ്ബ, സന്തോഷ് പണ്ഡിറ്റിൻ്റെ സിനിമ ഉൾപ്പെടെ 10ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഒരു സന്തോഷമുള്ള ഒരു കലാകാരൻ, അതായത് സന്തോഷം തരുന്ന ഒരു കലാകാരനാണ് മണി. കലാമണി, എൻ്റെ തൃശ്ശൂർക്കാരൻ, ചാലക്കടിക്കാരൻ. പുള്ളിയുടെ പാടി അതുപോലെ അവിടെയുള്ള സ്ഥലങ്ങളെല്ലാം ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അവിടെയായിട്ട് ഒത്തിരി ബന്ധങ്ങളുണ്ട്. ഞാൻ മണിയുടെ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയുടെ ചില ചില ഭാഗങ്ങൾ കോർത്തിണക്കി ഒത്തിരി സ്റ്റേജ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഒത്തിരി അഭിനന്ദനങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇറുമ്പയത്ത് ഒരു ആയിരക്കണക്കിന് ആൾക്കാർ മുമ്പിലാണ് ഞാനത് ചെയ്തത്.
പ്രശസ്ത മിമിക്രി താരമായ കലാഭവൻ മണിയുടെ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിലെ മണിയുടെ കാഴ്ചയില്ലാത്ത ഒരാളുടെ ഭാവചേഷ്ടകൾ വേദികളിൽ അഭിനയിച്ച ഡിക്സനെ തേടി നിരവധി പുരസ്കാരങ്ങൾ എത്തിയിട്ടുണ്ട്.
ഇവിടെ ആരും കാണാനില്ലല്ലോ. കൊച്ചേട്ടൻ വന്നിട്ടുണ്ട്, കൊച്ചേട്ടൻ കൊച്ചേട്ടൻ വന്നിട്ടുണ്ട്. ഇവിടെ ആരും കാണാനില്ലല്ലോ.
എന്റെ വാസന്തിയല്ലേ കിടക്കുന്നത്? അത് വാസന്തിയല്ലേ കിടക്കുന്നത്? വെള്ളം പുതപ്പിച്ച് കാണാൻ നല്ല ശീലുണ്ടായിരിക്കുമല്ലേ? കൃഷ്ണേട്ടാ, എന്റെ വാസന്തി കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? കൃഷ്ണേട്ടാ, വാസന്തിയെ കുടിച്ചിട്ടുണ്ട്.
MLA Mons Joseph excellency award തുടർച്ചയായി 2 വർഷവും നേടി. കൂടാതെ മറ്റ് നിരവധി അവാർഡുകളും ഡിക്സനെ തേടിയെത്തി. സോഷ്യൽ മീഡിയയിൽ വിശേഷ ദിനങ്ങളുടെ ഓർമ്മക്കുറിപ്പുമായി ഡിക്സൺ തോമസ് സജീവമാണ്. മലയാളം സാഹിത്യത്തിൽ ഡിഗ്രിയുള്ള ഡിക്സന്റെ ഭാര്യ സിബി പി അധ്യാപികയാണ്. മക്കൾ Donna Dixon, Darwin Dixon, Delna Dixon. പൊതുപ്രവർത്തകനും motivation സ്പീക്കറും നിരവധി കലാസാമൂഹിക സംഘടനകളുടെ ഭാരവാഹിയായും നിറസാന്നിധ്യമാണ് ഡിക്സൺ തോമസ്.
ഇനിയൊരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മെമ്പർമാരുടെയും ഡാൻസ് കണ്ടാലോ? കോട്ടയം വിജയപുരം പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരുമാണ് ഓണാഘോഷത്തോടനുബന്ധിച്ച് ഒരു ഡാൻസ് ഒക്കെ കളിച്ച് അടിപൊളിയാക്കിയത്. അങ്ങനെ അവരുടെ ഓണം കളറായി. കാണാം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഡാൻസ് വിശേഷം.
അങ്ങനെ 1000 പാദസരങ്ങൾ കിലുങ്ങി ആലുവ പുഴ പിന്നെയും ഒഴുകി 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 നേരെ നമ്മൾ വിജയപുരം പഞ്ചായത്തിലാണ് എത്തിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ വിജയപുരം പഞ്ചായത്തിന്റെ ഓണാഘോഷ പരിപാടിയിൽ വെറൈറ്റി നൃത്തം അവതരിപ്പിച്ച് വൈറലായ നമ്മുടെ പഞ്ചായത്തിലെ അംഗങ്ങൾ, പ്രസിഡന്റ്, അതുപോലെയുള്ള അംഗങ്ങളൊക്കെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം എല്ലാവരും ഒന്ന് പരിചയപ്പെടാം അല്ലേ?
ലിബി
ലിബി നമ്മുടെ സ്വന്തം മെമ്പറാണ്. ഇത് നമ്മുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് സോമൻകുട്ടി.
സോമൻകുട്ടി.
അപ്പോൾ അത് ഇവിടെയുണ്ട് മെമ്പറാണ്.
നന്ദു മെമ്പറാണ്.
ഞാൻ സ്റ്റാഫാണ്, പേര് ബിജു.
ബിജു.
മിഥുൻ മെമ്പറാണ്.
മെമ്പറാണ്.
ഞാൻ മെമ്പറാണ്, ബാബു ജോസഫ്.
ഇപ്പൊ നമ്മുടെ മെമ്പർമാരെ കണ്ടോ, നമ്മുടെ മെമ്പർമാര് ഭരിക്കാൻ മാത്രമല്ല അവർക്ക് നൃത്തം ചെയ്യാനും അറിയാം. അപ്പൊ മെമ്പർ എങ്ങനെയാണ് പ്രസിഡന്റ് നമ്മുടെ ഈ ഒരു ഡാൻസിലേക്ക് എത്തിയത് നിങ്ങൾ?
ഞങ്ങൾ ഓണാഘോഷ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തു. പക്ഷെ ഞങ്ങൾക്കൊരു ഐഡിയ ഒന്നും നിലവിലില്ലായിരുന്നു. എങ്കിലൊരു കൂട്ടായ്മയുടെ ഭാഗമായി എല്ലാവരും കൂടെ ഒരു ഡാൻസ് കളിക്കണമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. ഒരു 4 ദിവസത്തിന് ഞങ്ങൾ പഠിച്ചെടുത്തതാണ് ഈ 1000 പാസരങ്ങളെന്നുള്ള ഈ ഒരു ഡാൻസ്. സിമ്പിൾ സ്റ്റെപ്പാണെന്നൊക്കെ നമ്മളോട് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞങ്ങളത്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഭരണത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഇടയിലെ അതീവ തിരക്കും ടെൻഷനും ഒക്കെ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ ഒരു ഡാൻസ് കളിക്കുക എന്നുള്ളത് ഒരു പക്ഷേ ഞങ്ങൾക്ക് ആദ്യം നാണമായിരുന്നു. പക്ഷെ അതിൽ കാര്യമില്ല, ഞങ്ങളെല്ലാം ചില കലാകാരന്മാർ ഞങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്തപ്പോഴത്തേക്ക് എല്ലാവർക്കും താല്പര്യം വന്നു. ഞങ്ങളത് ആക്ട് ചെയ്തപ്പം തന്നെ വളരെ ഞങ്ങളുടെ സദസ്സിൽ നിന്നും ഞങ്ങളുടെ സഹോദരന്മാരിൽ നിന്നെല്ലാം വളരെ സപ്പോർട്ട് കിട്ടി. അപ്പം ഒരു ഈ പ്രായത്തിലേക്ക് എനിക്കിപ്പോൾ 57 വയസ്സത്തോളമായി ഒരു നൃത്തം ചെയ്യുക, ഈ ടെൻഷനിൽ നിന്നൊക്കെ ഇത് മാറി നിൽക്കുക, അത് സന്തോഷമാണ്. അപ്പം കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നെല്ലാം വളരെ ഒരു സപ്പോർട്ട് കിട്ടി. ആ ഡാൻസ് വൈറലായി. എനിക്ക് സന്തോഷമുണ്ട്. ഈ ഒരു പ്രായത്തിൽ ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ചൊരു ഡാൻസ് കളിക്കാൻ പറ്റിയതിൽ എല്ലാവരും ഇങ്ങനെ ഒരു പ്രായത്തിൽ സമ്മർദ്ദങ്ങളിൽ നിന്നെല്ലാം മാറി നിന്ന് ഒരു സന്തോഷകരമായ ഇത്തരം നൃത്തങ്ങൾ നടത്തണമെന്നാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം. ഇനിയും ഇങ്ങനെ അവസരം കിട്ടിയാൽ ഇനിയും ചെയ്യും.
ഇനിയിപ്പോ നമ്മുടെ ക്രിസ്മസ് ഒക്കെ വരുന്നു, ആഘോഷങ്ങളൊക്കെ വരുന്നു.
പിന്നെ ഇനി ആഘോഷങ്ങൾ കിടക്കുന്നുള്ളൂ. ഇത് ഞങ്ങളുടെ ഭരണത്തിന്റെ അവസാന ഒരു കാലഘട്ടം കൂടെയാണ്. ഇനി തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണ്. ഇതിൻ്റെ അകത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ഞങ്ങളുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുണ്ട്, CPM പ്രതിനിധിയുണ്ട്, BJPയുടെ പ്രതിനിധിയുണ്ട്. അങ്ങനെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഈ ആഘോഷത്തിൽ എല്ലാവരോടും ഒന്നിച്ച് നിന്നത്. അതിനൊക്കെയാണ് സന്തോഷം. അവരെല്ലാവരും കൂട്ടിയിണക്കിക്കൊണ്ട് ചെയ്യുക, ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അവരെല്ലാം കൂട്ടിയിണക്കിക്കൊണ്ട് പോവുക. ഞങ്ങൾ രാഷ്ട്രീയപരമായി ഒത്തിരി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഓണം എന്നത് നമ്മുടെ മലയാളികളുടെ എല്ലാം ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് അത് വിജയിപ്പിച്ചു. അതിനൊക്കെ സന്തോഷത്തോടെ ഞങ്ങൾ തന്ന സപ്പോർട്ടിന് നന്ദിയുണ്ട്.
അപ്പോ എങ്ങനെയായിരുന്നു നമ്മുടെ ഈ നമ്മൾ ആദ്യം ഒരു വ്യത്യസ്തമായിട്ട് ഓണാഘോഷം നടത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളൊരു ഡാൻസിലേക്ക് എത്തി. അപ്പൊ ഈ ഡാൻസിലേക്ക് വേണ്ട ആൾക്കാരെ ഒന്ന് നമ്മൾ കൂട്ടിച്ചേർക്കണമല്ലോ. അപ്പൊ നമ്മൾ എല്ലാവരുടെ അടുത്തും പോയി ചോദിക്കുക. അപ്പൊ പലരും ഓ പിന്നെ വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇത് ഇത്രയും പേരെ കിട്ടിയത് എങ്ങനെയാണ്?
അതിൻ്റെ അകത്ത് താല്പര്യമുള്ളവരായിരുന്നു അല്ലേ? ആ 6 പേര് വേണമായിരുന്നു. ഞങ്ങൾ 6 പേരെ സംഘടിപ്പിച്ചു. അതിൻ്റെ അകത്ത് ആദ്യമൊക്കെ മടിയുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു അസിസ്റ്റന്റ് സെക്രട്ടറി ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹമൊക്കെ ആദ്യം ഒന്ന് മടിച്ചിരുന്നെങ്കിലും ഞങ്ങൾ ആദ്യം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കണ്ടപ്പം ബാക്കിയുള്ളവരുടെ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് കൂടി.
വന്നു,
അങ്ങനെയാണ് അതിൻ്റെ അകത്തൊരു സപ്പോർട്ട് ഉണ്ടായത്. കളിച്ചു തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷം തോന്നി.
സന്തോഷം തോന്നി.
അപ്പോൾ ഒരു സപ്പോർട്ടും കിട്ടി. അതാണ് ഞങ്ങളുടെ മുന്നിലെ ഒരു വിജയം.
ഇപ്പോ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരുവിധം നല്ല രീതിയിൽ വൈറലായിട്ടുണ്ട് നിങ്ങളുടെ ഈ ഒരു നൃത്തം. അപ്പൊ പുറത്തുനിന്നുള്ള റെസ്പോൺസ് എങ്ങനെയാണ്?
ഏതാണ്ട് 4 ലക്ഷം പേരോളം ഇത് കണ്ടെന്നാണ് നമ്മുടെ ഫേസ്ബുക്കിൽ. വെളിയിലോട്ട് ഇറങ്ങാൻ മേല, എവിടെ ചെന്നാലും ഈ നാടിൻ്റെ എവിടെ ചെന്നാലും പ്രസിഡന്റേ ആ ഡാൻസ് നല്ല കൊള്ളായിരുന്നു കേട്ടോ. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് എല്ലാവരോടും ഇത് തന്നെ ഈ ചോദ്യങ്ങളാണ്. അപ്പം ഞങ്ങൾ വിജയപുരം പഞ്ചായത്തിൻ്റെ ഒരു പ്രസിഡന്റ് എന്നൊരു മെമ്പർമാരെന്നുള്ളൊരു ഡാൻസ് കളിച്ച് എവിടെ ചെന്നാലും കല്യാണം വീട്ടിൽ ചെല്ലാൻ മേല, ഒരു മരണ വീട്ടിൽ ചെല്ലാൻ മേല, ആ ഒരു ഇതിലേക്ക് എത്തി. ആദ്യമേ ഞാനിത് ഇട്ടപ്പം ആദ്യം മെമ്പറോട് ഞാൻ ദേഷ്യപ്പെട്ടു, ഇതൊക്കെ ഫേസ്ബുക്കിൽ ഇടാമായിരുന്നു ചോദിച്ചു. പക്ഷേ ഇത് കാര്യങ്ങൾ ജനം അതിൻ്റെ തട്ടിലേക്ക് ആ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയപ്പോഴാണ് ഞങ്ങളുടെ ആ ഡാൻസിൻ്റെ ആ ഒരു ആൾക്കാരുടെ ആ സപ്പോർട്ട് ഞങ്ങൾക്ക് മനസ്സിലായത്.
സപ്പോർട്ട് മനസ്സിലായത്. അത് ശരിയാണ്. അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കല്ലേ, ഇല്ലെങ്കിൽ ഈ ഒരു നാല് ചുവരുകൾക്ക് ഉള്ളിൽ മാത്രം ഒതുങ്ങാതെ അത് പുറത്തേക്ക് സമൂഹത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ മെമ്പർമാർ ഇല്ലെങ്കിൽ പ്രസിഡന്റ് ഒക്കെ ഇങ്ങനെ ആയിരുന്നോ എന്നുള്ളൊരു ചോദ്യം വരും.
അതെ, അല്ല, അതിൻ്റെ അകത്തൊരു പ്രത്യേകത, ഞാനൊരു പാട്ട് പാടിയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടൊരു ഗാനം ആലപിക്കുന്നത്. അത് ഞാൻ 5 ദിവസം ഞാനിവിടെ പ്രാക്ടീസ്.
അത് ഈ ഓണാഘോഷത്തിലായിരുന്നോ?
ആദ്യം എല്ലാവരും കളിയാക്കി എന്നെ. എൻ്റെ ആശാനാണ് നിൽക്കുന്നത്, എന്നെ പഠിപ്പിച്ച ആശാനാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനത് ശരിക്കും അത് പഠിക്കാൻ തന്നെ തീരുമാനിച്ചു. എന്നിലൊരു ഗായകനുണ്ടെന്ന് എനിക്ക് നാട്ടുകാരെ ഒന്ന് ബോധ്യപ്പെടുത്തണമായിരുന്നു.
ബോധ്യപ്പെടുത്താനായിരുന്നു.
അപ്പൊ ഞാൻ ആദ്യം വീട്ടുകാരെയൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്തി. പക്ഷെ ഭാര്യ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു മിണ്ടിയില്ല.
വീട്ടുകാരെന്ത് പറഞ്ഞപ്പോ? മിണ്ടിയില്ല.
എന്താണെങ്കിലും പാട്ട് പാടിയപ്പം വളരെ കയ്യടിയായിരുന്നു. എന്നെ ഞങ്ങളുടെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ കെട്ടിപ്പിടിച്ച് അഭിനന്ദിച്ചു.
അഭിനന്ദിച്ചു.
അതൊക്കെയാണ് ഈ കൂട്ടത്തിൽ ഞങ്ങൾക്ക് ഒരു കാതികനും കൂടിയാണ് നിൽക്കുന്നത്.
കാതികനായിരുന്നല്ലേ?
വലിയൊരു കഥാപ്രസംഗം നടത്തി. അപ്പൊ അങ്ങനെ ഞങ്ങളിലുള്ള എല്ലാ കഴിവുകളും അവിടെ ഞങ്ങൾ കഴിച്ചു. വനിതകളുടെ തിരുവാതിര ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എല്ലാവരുടെയും ഒരു കൂട്ടായ കൊണ്ടാണ് ഓണാഘോഷം അടിച്ചു പൊളിച്ചത്.
അപ്പൊ ശരിക്കും ഇത്തവണത്തെ ഓണം ആഘോഷിച്ചത് വിജയപുരം പഞ്ചായത്താണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
പിന്നെ
ഒരു വലിയൊരു കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ. അപ്പൊ പലപ്പോഴും നമ്മുടെ പ്രേക്ഷകര് ഇല്ലെങ്കിൽ പൊതുജനങ്ങൾ കാണുന്നത് നിങ്ങളെ ഒരു മെമ്പർമാരായിട്ടുള്ളതും വഴിപ്രശ്നം തീർക്കാനും തർക്കം തീർക്കാനും സഭയിൽ അടികൂടാനും ഒക്കെയുള്ള ആളുകളായിട്ടാണ് നിങ്ങൾ പലരെയും കണ്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു മുഖം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ആളുകളിലേക്ക് എത്തുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങളെയൊന്നും ഇങ്ങനെയല്ല കണ്ടത്. ഞങ്ങളെയൊക്കെ വലിയ ബഹുമാന പുരസ്കാരം ഒരു ജനപ്രതിനിധികളെ കാണുന്നത് അങ്ങനെയായിരുന്നു. അപ്പം അത് പോരാ, നമ്മളിലും ഉണ്ട് ഇങ്ങനെ ചെറിയ കലാകാരന്മാർ ഇങ്ങനെ ഉറങ്ങിക്കിടപ്പുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉണ്ട്
കാക്കക്കുള്ളിലും ഒരു ഗായകനുണ്ടെന്ന് പറയുന്ന മാതിരിയാണ് ഞങ്ങളുടെ ഉള്ളിലും ഒക്കെ.
കലാകാരൻ. അതെ, സെക്രട്ടറിക്കുള്ളിലെ ഒരു കലാകാരൻ.
അതെ, പ്രസിഡന്റിനുള്ളിലൊരു ജനപ്രതിനിധികളെല്ലാം അതിൻ്റെ അകത്ത് സഹകരിച്ചു.
ആ പ്രസിഡന്റ്, സോറി,
ഞങ്ങൾ ഇതിനു മുമ്പൊരു ഡാൻസ് കളിച്ചിട്ടുണ്ട് ഞങ്ങളുടെ സെക്രട്ടറി ഉൾപ്പെടെ ആദ്യ കാലത്ത്. കഴിഞ്ഞ് പിന്നെ കോവിഡ് അല്ലേ, കോവിഡ് നാടകമൊക്കെ ഞങ്ങൾ അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഒരു പ്രാവശ്യം.
ചെയ്തിട്ടുണ്ട്.
ഈ പ്രാവശ്യം ഞങ്ങൾ നടത്തിയപ്പം വിവിധ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്നാ പരിപാടി കാണിച്ചിനി ഞങ്ങൾക്ക് ഇവിടെ നടത്താതിരിക്കാൻ പറ്റുമോ?
നടത്താതിരിക്കാൻ പറ്റും.
അപ്പം അങ്ങനെ മിക്ക പഞ്ചായത്തുകളൊക്കെ അത് ഏറ്റെടുത്ത് ജനപ്രതിനിധികളൊക്കെ നടത്തിയിട്ടുണ്ട് സ്ഥലത്ത്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളൊരു കുറെ ആളുകൾക്കൊരു പ്രചോദനമാകാനും കൂടി സാധിച്ചു അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും പ്രചോദനമാണ്.
അല്ലെ?
നമുക്കെല്ലാവർക്കും ഇത് ചെയ്യണമെന്ന്. ഇതൊക്കെ നമ്മളിങ്ങനെ എന്നാണ് അടക്കി പിടിച്ചിരിക്കേണ്ടവരല്ല.
അല്ല അല്ല, നമ്മുടെ ജീവിതം
നമ്മളും സമ്മർദ്ദങ്ങളിടയിലും നമ്മൾ നമ്മുടെ സന്തോഷങ്ങൾ പങ്കിടണം. ആ മനസ്സിൻ്റെ ആ ഒരു എന്നെ കട്ടി ഒക്കെ കുറയ്ക്കണം, പാട്ടൊക്കെ ഗാനങ്ങളൊക്കെ.
ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി, ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി.
ഇപ്പോ നമ്മളൊരു സമൂഹ മാധ്യമങ്ങളിൽ എന്തെങ്കിലും ഒന്ന് പോസ്റ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ പൊതുസമൂഹത്തിലേക്ക് ഒരു കാര്യം എത്തുക. ഈ കാര്യം എത്തുമ്പോൾ തന്നെ പോസിറ്റീവിനൊപ്പം നെഗറ്റീവ്സും വരാറുണ്ട്. അപ്പൊ നിങ്ങളുടെ ഈ ഒരു ഡാൻസ് വീഡിയോ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ നെഗറ്റീവായിട്ട് വന്ന കമന്റുകളോ ഇല്ലെങ്കിൽ ആളുകളുടെ അഭിപ്രായം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാനത് അങ്ങനെയൊന്നും ശ്രദ്ധിച്ചില്ല. കാരണം ആളുകൾ ഇത് കാണുന്നുണ്ടെന്ന് ഓരോരുത്തരും വിളിച്ചു ചോദിക്കുമ്പോൾ ചിലർ നല്ല കാര്യ രീതിയിലും ചിലർ കളിയാക്കിയൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ അതൊന്നും കാര്യമാക്കിയില്ല. ഈ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഓപ്പോസിറ്റ് സൈഡ് മെമ്പറാണ്. കമ്മിറ്റിക്കകത്ത് തീവ്രമായിട്ട് അത് ഭരണസമിതി എതിർക്കുന്നൊരു മെമ്പറാണ് ഞാൻ. പക്ഷെ എന്നാലും ഓണം പോലുള്ള അല്ലെങ്കിൽ അതുപോലെ ഒരു പൊതുപരിപാടി വരുമ്പം ഞങ്ങൾ ആ മറ്റതെല്ലാം മാറ്റി വെക്കും, അതെല്ലാം അവിടെ കഴിക്കും.
മാറ്റി വെക്കും, ഒറ്റക്കെട്ടാണ്.
ഈ ഹോളിൻ്റെ അപ്പുറത്ത് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. ആ സുഹൃത്തുക്കളുടെ കൂട്ടായ ആലോചനയാണ് ഇത്തരം പരിപാടികൾ വിജയിപ്പിക്കണം എന്നുള്ളത്. അതിനെ എപ്പോഴും പ്രസിഡന്റ് മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്. പുള്ളിയും എത്രയേറെ പുള്ളിക്ക് വിമർശനം ഞങ്ങൾ നടത്തിയാലും ഇച്ചിരി കഴിയുമ്പോഴത്തേന് പുള്ളി പൊതു കാര്യങ്ങൾ വരുമ്പോൾ ഞങ്ങളോട് സഹകരിക്കും, ഞങ്ങൾ ആ കൂടെ സഹകരിക്കും. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷവും പ്രാവശ്യം ഞങ്ങൾ സ്ക്രിപ്റ്റൊക്കെ നടത്തിയായിരുന്നു. ഈ പ്രാവശ്യവും ഓണാഘോഷം നന്നായിട്ട് നടത്തണമെന്ന് പറയും. പുള്ളി ഒരു ഒട്ടനവധി പരിപാടികൾ നടത്തി. പെട്ടെന്ന് തലേൻ്റെ തലേദിവസവും മറ്റാണ് തീരുമാനിക്കുന്നത് നമുക്കൊരു ഡാൻസ് കളിക്കാം.
ആ ഡാൻസ് കളിക്കാൻ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു കഥാപ്രസംഗത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, അത് പഠിച്ചു അതിനെപ്പറ്റി ആലോചിക്കുമ്പോഴാണ് പറഞ്ഞത് വാ മെമ്പർ കയറി വാ നമുക്ക് കളിക്കാം എന്ന് പറഞ്ഞു. ഓടിച്ചെന്നു. ഞങ്ങൾക്ക് അതിനകത്ത് അവിടെ ഇരിക്കുന്ന ആളുകളുടെ മനോഭാവം എന്തെന്നുള്ളതല്ല, ഞങ്ങൾ ജനപ്രതിനിധികളുടെ ഒരു സന്തോഷം, അത് ഞങ്ങൾക്ക് അതാണ് വലുത്.
തീർച്ചയായിട്ടും
ജനപ്രതിനിധികളാണെന്നും പറഞ്ഞ് മത്സരിച്ച് നിൽക്കുന്നു ഞങ്ങൾക്ക് മത്സരമുണ്ട്, നല്ല മത്സരമുണ്ട്. പക്ഷേ ഇത്തരം സന്ദർഭങ്ങളിൽ ഞങ്ങൾ ഐക്യമാണ്, അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. അതാണ് അതൊക്കെ തീർച്ചയായിട്ടും കേട്ടോ.
അതാണ് ഈ ഒരു വിജയപുരം പഞ്ചായത്തിന്റെ ഒരു വിജയം അല്ലേ?
ഈ 5 വർഷക്കാലത്തെ മുന്നോട്ടുള്ള പോക്കിനകത്ത് ഒരു ഐക്യത്തോടു കൂടിയാണ് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായും പൊതുവിഷയങ്ങളിലും മത്സരിക്കും. പക്ഷേ ഈ അല്ലാത്ത കാര്യങ്ങൾ ടൂറൊക്കെ പോകാറുണ്ട്. ഇനിയിപ്പം ഒരു പ്രതിപക്ഷ മെമ്പർ എന്ന നിലയിൽ എൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളിൽ പലർക്കും അതൊരു അനിഷ്ടമാണ്. പക്ഷെ ഞാനെന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി എൻ്റെ സന്തോഷമാണ് വലുത്. എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഒരു ടീമുണ്ട്, 19 പേരുണ്ട്. ആ 19 പേരും കൂടി കൂടുന്ന സന്തോഷിക്കാനൊരു അവസരം വന്നാൽ ആ സന്തോഷം ആ ദിവസങ്ങളിൽ നടക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇപ്പുറത്തോട്ട് മാറിയാൽ ശത്രുതാപരമാണ് നിൽക്കുന്ന സമയത്ത് ശത്രുതാപരമാണ്.
അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ലിബി മെമ്പറിലേക്ക് വരാം. ലിബി മെമ്പറെ, ഇപ്പോ ഇത്രയും ആൾക്കാരെ ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഡാൻസ് പഠിപ്പിക്കുക ഭയങ്കര ബുദ്ധിമുട്ട്. ആരായിരുന്നു നിങ്ങളുടെ മാസ്റ്റർ? ആരായിരുന്നു?
ഞങ്ങളുടെ മാസ്റ്റർ രാജീവ് എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു ദിവസം വന്നിട്ട് ഞങ്ങളെ ഒന്ന് പഠിപ്പിച്ചു. പഠിപ്പിച്ചേച്ച് പിറ്റേ ദിവസം വന്നപ്പോൾ ഞങ്ങൾക്ക് സമയമില്ലായിരുന്നു.
സമയമില്ലായിരുന്നു.
പുള്ളി തിരിച്ചുപോയി. പുള്ളിയോട് പറഞ്ഞു വീണ്ടും വരാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി 2 ദിവസം വന്ന് ഞങ്ങളെ വളരെ ഭംഗിയായിട്ട് പഠിപ്പിച്ചു. അദ്ദേഹം ഡാൻസ് മാസ്റ്ററാണ്. പുള്ളി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഇതുപോലെ ഡാൻസ് പഠിപ്പിച്ചത്. ആ പുള്ളി ഞങ്ങളോട് ചോദിച്ചു എങ്ങനെയുള്ള ഡാൻസ്? അപ്പോൾ പ്രസിഡന്റ് പറഞ്ഞ് ആളുകൾ ചിരിക്കണം, തമാശയാണ്, വളരെ സീരിയസ് ആയിട്ടൊന്നും ഞങ്ങൾക്ക് ഡാൻസ് ചെയ്യാം.
തമാശ
എനിക്കും വയറുണ്ട്, അജിത് സാറിനും വയറുണ്ട്, ഞങ്ങളൊക്കെ ഇച്ചിരി പ്രായം ചെന്നവരാ. അപ്പോൾ ആളുകളെ സന്തോഷിപ്പിക്കുക, ഓണം എന്ന് പറയുന്നൊരു സന്തോഷമാണല്ലോ. ഇതെല്ലാം ഈ സന്തോഷം എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിതൊന്ന് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ആരെ കൊണ്ടും സാധിച്ചില്ല.
സഹിച്ചില്ല.
അപ്പോഴാണ് ഞങ്ങളുടെ കൃഷി ഓഫീസർ, കൃഷി അസിസ്റ്റന്റ് പുള്ളിക്കാരത്തി വീഡിയോ എടുത്തത് പിറ്റേ ദിവസം രാവിലെ ഞാൻ കാണുന്നത്. എനിക്ക് അയച്ചു തന്നു. ഞാൻ ഫേസ്ബുക്കിലിട്ട്. പ്രസിഡന്റ് എന്നോട് ചോദിച്ചു, താനെന്നാ പണിയാ കാണിച്ചേ, ഫേസ്ബുക്കിൽ ഇട്ട് നാട്ടുകാർ കണ്ടില്ലെന്ന് ചോദിച്ചു. ആ നാട്ടുകാർ കണ്ടതുകൊണ്ട് ഇന്ന് ഏതാണ്ട് 4,27,000 ആളുകൾ, തീർച്ചയായും
ഞാൻ ഒന്ന് കാണിക്കാമോ നമ്മുടെ ഇത് കണ്ടോ, ഇത്രയും
4,27,983 ആളുകൾ.
7,983 വ്യൂസ് അല്ലേ? ഇത്രയും ആളുകൾ കണ്ടു.
അതെ അതെ അതെ. അത് മാത്രമല്ല, ഇത് ഷെയർ ചെയ്തിരിക്കുന്നത് ഏതാണ്ട് 238 പേരാ ഷെയർ ചെയ്തിരിക്കുന്നത്.
ഷെയർ
ഞാനൊക്കെ ഫേസ്ബുക്കിൽ എന്തെങ്കിലും ഇട്ടാലേ കൂടി വന്ന ഒരു 200 ലൈക്ക്, ആരും ഒന്നും ഷെയർ ചെയ്യാറില്ല.
ചെയ്യാറില്ല.
പക്ഷേ ഇവിടെ എനിക്ക് 5000 ഫ്രണ്ട്സാണുള്ളത്. പിന്നീട് അത് നമുക്കറിയാം ഫോളോവേഴ്സ് വന്നു. ഇത് വന്നതോടുകൂടി 1000-ലധികം ഫോളോവേഴ്സ് എനിക്ക് കൂടിയത്. അപ്പം തീർച്ചയായും ഇത് പലരും എന്നെ വിളിച്ചു ചോദിച്ചു, നല്ല ഡാൻസ് ആയിരുന്നു പറഞ്ഞു. ഇതിൻ്റെ അകത്ത് അഭിപ്രായം പറഞ്ഞവരുണ്ട്. 334 കമന്റ്സ് വന്നിട്ടുണ്ട്. നെഗറ്റീവ് കമന്റ്സ് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടേ ഉള്ളൂ. ബാക്കി എല്ലാവരും പറഞ്ഞത് നിങ്ങൾ ഇപ്രായത്തിലും ഈ സമയത്ത് നിങ്ങൾ കളിക്കാൻ കാണിച്ച മനസ്സ്. തീർച്ചയായും ഞങ്ങൾ പ്രസിഡന്റാണ് പറഞ്ഞത്, പ്രസിഡന്റാണ് മുൻകൈ എടുത്തത്. ഞങ്ങളുടെ ടീ ഉണ്ട് ബിജോയോട് ആലോചിച്ച് നമുക്ക് എന്നാ ചെയ്യണമെന്നാണ്. അപ്പോൾ ബിജോ പറഞ്ഞു ഞാൻ സാധനം തരാമെന്ന് പറഞ്ഞു. ബിജോ ആണ് ഈ പാട്ട് സെലക്ട് ചെയ്ത് തന്നത്.
സെലക്ട് ചെയ്ത്
എവിടെയോ വേറെ ആരോ കളിച്ചതാണ്, ഇങ്ങനെയല്ലായിരുന്നു നിന്റെ ചുവടുകൾ. അപ്പൊ ഈ തമാശ കയറണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ആശൻ തമാശയുടെ കയറ്റി വരികൾക്ക് അനുസരിച്ചുള്ള അതിനകത്ത് ഈ കമന്റ് പറയുന്നുണ്ട്, ഈ പാട്ടിനെ അർത്ഥവത്താക്കിയ ഡാൻസ് ഇപ്പോഴാണ് ഞങ്ങൾ കണ്ടതെന്ന് ഈ കമന്റിൽ പറയുന്നുണ്ട്.
ആ വരികൾക്കനുസരിച്ചുള്ള കണ്ടത്
തീർച്ചയായും ഓണം അതുകൊണ്ട് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്ത് വിജയപുരം കേരളം മലയാളികൾ മുഴുവൻ അറിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്.
അറിഞ്ഞ്. അതെ, തീർച്ചയായിട്ടും.
പലരും ഇപ്പം പ്രസിഡന്റ് പറഞ്ഞാൽ ഒരു കല്യാണ സ്ഥലത്ത് പോയാലോ, മണർകാട് പള്ളി പെരുന്നാളിന് പോയാലോ, എവിടെ പോയാലും മെമ്പറെ ഡാൻസ് തന്നായിരുന്നു കേട്ടോ. നമ്മുടെ എല്ലാവരും സന്തോഷമാണ് എല്ലാവരുടെ.
തീർച്ചയായിട്ടും
ഞങ്ങളുടെ അവസാന വർഷമാണ്, ഇനി ഒരു മാസത്തോടെ കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലോട്ട് ഇറങ്ങുകയാണ്. അപ്പം തീർച്ചയായും ഞങ്ങൾക്ക് ഈ ഓണം സാധ്യമാക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു വൈറൽ ഡാൻസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം വളരെ ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും മികച്ച രീതിയിൽ, ഏറ്റവും വ്യത്യസ്തമായിട്ട് നമ്മുടെ ഓണം ആഘോഷിച്ചത് നമ്മുടെ വിജയപുരം പഞ്ചായത്താണ്. ഈ പലപ്പോഴും ഇത്തരം ആളുകൾ ആഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്, സമൂഹ മാധ്യമങ്ങളിലേക്ക് എത്താത്തതിൻ്റെ ആയിരിക്കാം പലതും നമ്മൾ അറിയാതെ പോകുന്നത്. എന്തായാലും വെറൈറ്റി നൃത്ത ചുവടുകളിലൂടെ നമ്മുടെ മലയാളികളുടെ എല്ലാം മനസ്സിൽ ഒരു ഇടം നേടാനായിട്ട് നമ്മുടെ വിജയപുരം പഞ്ചായത്തിന് സാധിച്ചു. അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയപരമായിട്ട് മാത്രമേ ഇവർക്ക്, ആശയപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും മാത്രമേ ഇവർക്ക് വ്യത്യാസങ്ങളുള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിനും, പഞ്ചായത്തിന്റെ എല്ലാ കാര്യത്തിനും ഇവരെല്ലാം ഒറ്റക്കെട്ടാണ്. ആ ഒരുമയാണ് നമ്മൾ അല്പം മുമ്പ് കണ്ടത്. ഏറ്റവും അർത്ഥവത്തായിട്ടുള്ള സ്റ്റെപ്പുകളിലൂടെ ആ പാട്ടിനെ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിച്ചതാണ് നമ്മുടെ മെമ്പർമാരും അതുപോലെ തന്നെ നമ്മുടെ പ്രസിഡന്റും എല്ലാം. അപ്പൊ ഇനിയും വരുന്ന ആഘോഷങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള നൃത്തച്ചുവടുകളും വ്യത്യസ്തമായിട്ടുള്ള കലാരൂപങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുമല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഇനിയിപ്പോ അടുത്ത തവണ ഞങ്ങൾ വരണം.
തീർച്ചയായിട്ടും. അതെ, പഴശ്ശിയുടെ യുദ്ധം കമ്പനി കാണാനിരിക്കുന്നതുള്ള.
അതാണ്. അതെ അതെ.
ആദ്യം കേട്ടോ, അടുത്ത പ്രാവശ്യം വരണമെന്ന് ഉറപ്പൊന്നുമില്ല, ഞങ്ങൾ അടിക്കുന്നത്.
അപ്പൊ എന്തായാലും ഇനിയും വ്യത്യസ്തമായിട്ടുള്ള വൈറലായിട്ടുള്ള കലാപരിപാടികളും ഒക്കെ നമ്മുടെ വിജയപുരം പഞ്ചായത്തിന് നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. അഭിലാഷിനൊപ്പം അജ്മി ഷംസ്, Drisya News.
പുതിയ കാഴ്ചകളുമായി ദൃശ്യ കാഴ്ചയുടെ അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.